വീഡിയോ ആണേ, അല്ല സിനി ഇൻസിയുടെ വീഡിയോ.
ഞാൻ നിൽക്കട്ടെ, നിങ്ങൾ.
സാറ് നിന്നാലും കുഴപ്പമില്ല, നിന്നില്ലാലും കുഴപ്പമില്ല, എല്ലാം സാറിന്റെ ഇഷ്ടം. അവിടെ ഇരുന്നോ സാർ, അവിടെ ഇരുന്നോ.
സാറ് ഇരിക്കട്ടെ, സാറ് ഇരിക്കട്ടെ.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ കഴിഞ്ഞ ദിവസം ഒരു സോണി ടി വിയുടെ സെയിൽ ഇന്ത്യ കുറയുന്നതിന്റെ കാരണമെന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തായിരുന്നു. ആ വീഡിയോയിൽ ഒരു ടി വി ഞാൻ കാണിച്ചായിരുന്നു. ഒരു കോപ്പി ടി വി എന്ന് പറയും, അതായത് ഡ്യൂപ്ലിക്കേറ്റ് ടി വി എന്നൊക്കെ പറയാം. ആ ടി വി ഞങ്ങൾ കാണിച്ചു. ഒത്തിരി ആൾക്കാരെ സോണിയുടെ ഒറിജിനൽ ടി വി ആണെന്ന് പറഞ്ഞ് ഇന്ത്യയുടെ പല ഭാഗത്തും വിൽക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ ഏകദേശം നിന്നെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ വിറ്റ് ഒരാൾ മേടിച്ച ഒരു ടി വിയാണ്, ഒരു ഒരു ആൾ മേടിച്ച ഒരു ടി വിയാണിത്. സോണി ബ്രാവിയ എന്നൊക്കെയാണ് എഴുതിയിരിക്കുന്നത്. ഇത് വന്ന് കാണിച്ചു കൊടുത്തു എനിക്ക്. ബ്രാവിയ സീരീസ് സിക്സ്. സോണിക്ക് ഒരിക്കലും സീരിയസ് എന്ന് പറഞ്ഞൊരു പേര് പോലുമില്ല. സീരീസ് സിക്സ് എന്നൊക്കെ പറഞ്ഞ് അടിച്ചിരിക്കുകയാണ്. വൈ വൈ മൂവായിരത്തി ഇരുന്നൂറ് എന്നൊക്കെ പറഞ്ഞ് ഇപ്പോൾ ടി വിയാണ്. ഈ ടി വി ഇപ്പോൾ നമുക്കിവിടെ സർവീസ് ചെയ്യാൻ വേണ്ടിയിട്ട് കടയിൽ വന്നപ്പോൾ ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ ഇതിന്റെ കൂടും കാര്യങ്ങളും. ഇതാണ് ടി വി. ഇതിന്റെ ബാക്ക് കണ്ടോ? ഇത് കാണുന്നവർക്കല്ല, അറിയാവുന്നവർക്കറിയാം സോണിയുടെ ടി വിയുടെ ബാക്ക് ഒരിക്കലും ഇങ്ങനെ വരത്തില്ല. ഇത് ലോക്കലായിട്ടുള്ള ടി വിയുടെ പുറവശമാണ്, ലോക്കൽ ടി വിയാണ്. നമുക്ക് അയ്യായിരം രൂപയ്ക്കും ആറായിരം രൂപയ്ക്കും കിട്ടുന്ന ടി വിയെ സോണിയുടെ പേര് വെച്ച് പറ്റിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതുണ്ടോ, സോണി ബ്രാവിയ എന്നൊക്കെ എഴുതിയൊരു കള്ള സ്റ്റിക്കറൊക്കെ. സോണിയുടെ സ്റ്റിക്കർ ഇങ്ങനെയല്ല. സോണിയുടെ സ്റ്റിക്കർ ഞാൻ നിങ്ങളെ കാണിക്കാൻ എങ്ങനെയാണ് വരുന്നത്. ഇത് ലോക്കൽ ടി വിയാണ്. ഒരു ആറായിരം രൂപ അല്ലെങ്കിൽ ഒരു പതിനായിരം രൂപയ്ക്ക് കിട്ടുന്ന ടി വിയെ സോണിയാണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് ആൾക്കാർ വിൽക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഒന്ന് ഇത് കണ്ടോ, ഇവിടെ സ്റ്റിക്കർ, ഇങ്ങനെയുള്ള സ്റ്റിക്കറൊന്നും സോണിക്ക് വരത്തില്ല. ഇത് കണ്ടോ, L E D H D M I സോണിയുടെ sticker ഒന്ന് കാണിച്ചു കൊടുത്തു. ഇത് കണ്ടോ, സോണിയുടെ സ്റ്റിക്കർ, ന്യൂ സോണി, ഇങ്ങനെയാണ് സോണിയുടെ സ്റ്റിക്കർ വരുന്നത്. ആ എഴുത്തും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ ഇതിന്റെ പാനൽ നഷ്ടപ്പെട്ടായിരുന്നു. ഇത് പാനൽ നമ്മൾ മാറി പുതിയ വെച്ചതാണ്. ഇതിപ്പം ഇത് കണ്ടോ, ഇതിന്റെ എന്നാ ജനറേഷൻ ഇതുവരെ പച്ച കളർ കൊടുത്തിരിക്കുക. ഇങ്ങനെയുള്ളൊരു എന്നാ എനർജി സേവിങ് എംബ്ലം പോലും ഇല്ല. അതുവരെ ഡ്യൂപ്ലിക്കേറ്റാണ്, മൊത്തത്തിൽ ഡ്യൂപ്ലിക്കേറ്റ്. അപ്പോൾ ഈ ടി വി നമുക്കൊന്ന് ഓണാക്കി നോക്കാം. ഓണാക്കുമ്പോൾ ഇത്
കയ്യൊന്നെടുത്ത് സേവിങ്.
പച്ച കളർ കൊടുത്തിരിക്കുന്നുണ്ടോ? അത് വെള്ളയാണ് വരണ്ടേ ശരിക്കും. അപ്പോൾ ടി വി ഓണാക്കുവാണ്. ടി വി ഓണാക്കുമ്പോൾ സാധാരണ സോണിക്ക് സോണിന്ന് മാത്രമേ എഴുതി വരത്തുള്ളൂ, വേറൊന്നും വരത്തില്ല. ഇത് നല്ല കളർഫുള്ളായിട്ടാണ് എഴുതി വന്നിരിക്കുന്നത് വരുന്നത്. കണ്ടോ, കളർഫുള്ളാണ്. ഇങ്ങനെ കാണുന്ന സോണി ടി വി ആരും വാങ്ങരുത്. ഒറിജിനൽ സോണി ടി വി സോണിയിൽ നിന്ന് മാത്രമേ വരത്തുള്ളൂ. ഇത് സോണിയെ അല്ല, മറ്റേതോ ഒരു ടി വി, ലോക്കലായിട്ടുള്ള ഒരു ടി വിയെ സോണിയാണെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് ആൾക്കാരെ പറ്റിച്ച് വിൽക്കുന്ന പരിപാടിയാണിത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിതിൻ്റെ വീഡിയോ എടുത്തിരുന്നത്. ഒറിജിനൽ സോണി മേടിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഓതറൈസ്ഡ് ആയിട്ടുള്ള ഡീലർമാരുടെ അടുത്ത് പോയി മേടിക്കുക. കാണുന്നിടത്തൊന്നും പോയി മേടിക്കരുത്. സോണിയുടെ ഡീലർമാരുള്ള ലിസ്റ്റുണ്ട്. കമ്പനിയുടെ സൈറ്റിലടിച്ച് നോക്കിയാൽ ഡീലർമാരുടെ ലിസ്റ്റ് കിട്ടും. അങ്ങനെ കമ്പനീൻ്റെ കമ്പനിയുടെ ഡീലർമാരുടെ അടുത്തുനിന്നേ വാങ്ങാവുള്ളൂ. ഒറിജിനൽ ജി എസ് ടി ബില്ലും ഒറിജിനൽ സോണിയുടെ സോണി ഇന്ത്യ വാറണ്ടി കാർഡും കിട്ടും, ഒരു മഞ്ഞ കളറിലുള്ള. ഞാൻ ആ വാറണ്ടി കാർഡും കാണിച്ചു തരാം. അങ്ങനെ മേടിക്കാവുള്ളൂ. അല്ലാതെ ഇതുപോലെയുള്ള തട്ടിപ്പുകളിൽ പോയി വീണ് പൈസ കളയരുത്. ആണ് സോണി ഇന്ത്യ വാറണ്ടി കാർഡ്. വർഷങ്ങളായിട്ടും ഇതേ വാറണ്ടി കാർഡ് ഇതേ പാറ്റേണിൽ തന്നെയാണ് സോണി ഇന്ത്യ അടിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കിതേൽ ആ സെറ്റിൻ്റെ serial number, manufacturing date, model number, പിന്നെ അതുകൂടാതെ നമ്മുടെ സർവീസ് സെൻറ്ററിൻ്റെ സ്ഥലം, ടോൾ ഫ്രീ നമ്പർ എല്ലാം ഇതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സോണിയുടെ ടി വി മുപ്പത്തിരണ്ട് ഇഞ്ചിൻ്റെ വില തന്നെ ഒരു മുപ്പതിനായിരത്തിനും മുപ്പത്തയ്യായിരത്തിനും ഇടയ്ക്ക് വരും വില. അപ്പോൾ മുപ്പത്തയ്യായിരം രൂപയ്ക്ക് കിട്ടുന്ന സോണിയുടെ ടി വി പത്ത് രൂപയ്ക്കും പതിനഞ്ച് രൂപയ്ക്കും കിട്ടും എന്ന് പറയുമ്പോൾ തന്നെ അത് തട്ടിപ്പാന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് തട്ടിപ്പാന്ന് മനസ്സിലാക്കണം. അങ്ങനെ തട്ടിപ്പുകളിൽ പോയി വീണ് വെറുതെ പത്ത് രൂപയ്ക്ക് കിട്ടുന്ന ടി വി നമ്മൾ പതിനഞ്ച് രൂപ, ഇരുപത് രൂപയ്ക്ക്, ചിലപ്പോൾ ഇരുപത്തഞ്ച് രൂപയ്ക്ക് തരുമായിരിക്കും. കാരണം മുപ്പത്തഞ്ച് പത്ത് രൂപ കുറച്ച് കിട്ടും, ലാഭമാണെന്ന് ഓർത്ത് മേടിക്കും. അങ്ങനെ വരരുത്, എല്ലാവരും ശ്രദ്ധിക്കണം. ഏത് സാധനം പർച്ചേസ് ചെയ്യുമ്പോഴും നമ്മൾ റെപ്യൂട്ടഡ് ആയിട്ടുള്ള കടകളിൽ നിന്ന് മേടിക്കുക. ഓൺലൈനിൽ നിന്ന് മേടിക്കുമ്പോഴും വളരെ ജാഗ്രതയോടുകൂടി വാങ്ങുക. ഞാൻ ആ ടി വി ട്വൻറ്റി വണ്ണിൻ്റെ കാര്യം പറഞ്ഞിരുന്നല്ലോ, അവിടെയും ഒത്തിരി സംഭവമുണ്ട്. എല്ലാം നല്ല ജാഗ്രതയോടുകൂടി ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ വീഡിയോ നമുക്ക് ഇട്ട് നോക്കാം. സത്യത്തിൽ ടി വി ഡ്യൂപ്ലിക്കേറ്റ് ആണെങ്കിലും അതിനകത്ത് ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്ന I P S panel A grade L ജിയുടെ പാനലായിട്ട് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നല്ല സൂപ്പർ പടമായിട്ടുണ്ട്. ഇത് എ വിയിലുള്ള പടമാണ്, എച്ച് ഡി എം എ പോലുമല്ല. എ വിയിൽ ഇത്രയും പടം നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. കാരണം സൂപ്പർ പാനലാണ്, നമ്മൾ ഫുള്ളായിട്ട് പാനൽ മാറിയതാണ്. എൽ ജി പാനലാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ എൽ ജിയുടെ ടി വി ആയി മാറി. അപ്പോൾ ഇതാണ് സംഭവം. അപ്പോൾ ഇവിടെ ബ്രാവിയ എന്നൊക്കെ എഴുതിയിരിക്കുന്നുണ്ടോ? ബ്രാവിയ എന്നൊക്കെ ഇവിടെ സ്റ്റിക്കർ എഴുതി. സോണി പോലും ഇങ്ങനെ എഴുതിയിട്ടില്ല. പറഞ്ഞ മനസ്സിലായോ? വളരെ കഷ്ടപ്പെട്ട് എഴുതിയിരിക്കുന്നു. ഇവിടെ സോണി എന്ന് എഴുതിയിട്ടുള്ള എഴുത്തൊക്കെ കണ്ടോ? തിളങ്ങിയാണ് നിൽക്കുന്നത്, തിളങ്ങി. ആ സോണിയുടെ ഒറിജിനൽ എഴുത്ത് ഇവിടെ ഒന്ന് കാണിച്ചു കൊടുത്തത്. ഇതാണ് ഒറിജിനൽ എഴുത്ത് വരുന്നത്. പറഞ്ഞ മനസ്സിലായോ? ആ അതിലും തിളങ്ങിയാണ് സംഭവം നിൽക്കുന്നത്. അപ്പോൾ ഈ ടി വി ഒന്ന് കാണിച്ചെന്നുള്ളേ ഉള്ളൂ.
അതിനകത്ത് അടിയിലൊരു എൽ ഇ ഡിയും കൂടിയുണ്ട് സോണിയുടെ.
ലോക്കൽ ടി വിക്ക് കാണുന്ന പോലെ ഒരു എൽ ഇ ഡിയുടെ സംഭവം. അപ്പോൾ ഈ ടി വി ഓക്കെയാണ്. ഇതിൻ്റെ പാക്ക് ചെയ്യാൻ പോവാണ്.
കണ്ടല്ലോ. അപ്പോൾ സൂക്ഷിക്കുക, സൂക്ഷിച്ചാൽ ദുഃഖിക്കണ്ട. പൈസ കൊണ്ടൊക്കെ വെറുതെ കളയണ്ട. എന്ത് സാധനം മേടിക്കുമ്പോഴും വളരെ ജാഗ്രതയോട് മേടിക്കുക. റെപ്യൂട്ടഡ് ആയിട്ടുള്ള കടകളിൽ പോയി മേടിക്കുക. ഓൺലൈനിൽ നിന്ന് മേടിച്ചാലും കടകളിൽ പോയി മേടിച്ചാലും ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് തിരിച്ചറിയാനുള്ള വിവേചന ബുദ്ധി നിങ്ങൾക്കുണ്ടാകുക. അറിയത്തില്ലെങ്കിൽ എന്നെ പോലെയുള്ള ആൾക്കാരെ വിളിച്ചു ചോദിക്കുക, കറക്റ്റ് പറഞ്ഞുതരാം. കാരണം നമ്മൾ പത്ത് മുപ്പത്തെട്ട് വർഷമായിട്ട് ഇതിനകത്ത് കിടന്ന് അരക്കി കളിച്ച് കളിക്കുന്നതുകൊണ്ട് സകല ഡ്യൂപ്ലിക്കേറ്റും പറ്റിപ്പും തട്ടിപ്പും എല്ലാം കണ്ട് തല മരച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ സത്യം പറഞ്ഞു തരാം, എന്നെ വിളിച്ചു ചോദിച്ചാൽ ഞാൻ ഈ തട്ടിപ്പുകാരുടെ കൂടെ നിൽക്കുന്ന ആളല്ല കേട്ടോ, എന്നെ വിശ്വസിക്കാം. ഇവിടെ വന്നു പുതിയ ടി വി ചോദിച്ചാണ് വന്നത്. പുതിയ ഒരു ടി വി വേണം, അവർക്കൊരു ഇരുപത് രൂപ താഴെയുള്ള ടി വി വേണം, സോണി വേണമെന്നൊരു ആഗ്രഹമുണ്ട്. പക്ഷെ സോണിക്ക് നമുക്ക് ഇരുപത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റില്ല, കിട്ടത്തില്ല. അപ്പോൾ വേറെ ചില ബ്രാൻഡുകളൊക്കെ നമ്മൾ കാണിച്ചു. കാണിച്ചു കഴിഞ്ഞപ്പോൾ അവർ അത്ര വലിയ കൂടിയ ടി വി വേണ്ട, എന്നാൽ തീരെ കുറഞ്ഞ ചൈനീസ് സെറ്റുകൾ എടുക്കാൻ അവർക്ക്
ഇത് വേണ്ട,
അപ്പം നെറ്റ് ഉപയോഗിക്കുന്നത് മാറ്റാനൊക്കത്തില്ല.
മാറ്റാം, എ വി ആക്കാം.
ആ എ വി ആക്കിയിട്ടാൽ മതി.
ആ എ വി ആക്കിയിട്ടേക്കാം.
അത് അവ അവനവൻ്റെ പണി നോക്കിപ്പോട്ടെ. ഇപ്രാവശ്യം വന്നിട്ട് പുതിയ ടി വി തുടങ്ങിയിട്ടില്ല.
നന്നായി.
ഇപ്രാവശ്യം വന്നപ്പം വന്നപ്പോഴേ അല്ല, വന്ന് കയറി കണ്ടിട്ട് ഗൂഗിൾ ടി വി ആണെന്ന് കണ്ട് കണ്ടുടനെ പുള്ളി നോക്കിയപ്പോഴേ വലിയ പറഞ്ഞു ടി വിയെ തൊട്ടേക്കരുത്.
അതേ കയറി പണിയാൻ തുടങ്ങി. ആ ആ
അപ്പം പിന്നെ വേറൊരു ഗുണമുണ്ടായിരുന്നു, ഓർഗൻ വേണമെന്ന് എന്നോട് പറഞ്ഞായിരുന്നു.
ഏ
ഞാൻ ഓർഗൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ പുറകെ അങ്ങ് പോയി.
അത് കൊടുത്തേച്ചു. അതെ, കൊച്ചു പിള്ളേരല്ലേ, അവർക്ക് വേറെ എന്തെങ്കിലും സംഭവം കിട്ടണം.
ഇതിനിടയ്ക്ക് ആ ഈ ഹോട്ട്സ്പോട്ട് ഓൺ ചെയ്യാൻ അടുത്ത വീട്ടിലെ പെക്കൊച്ച് തന്നെ എൻ്റെ ആവശ്യത്തിന് ഹോട്ട്സ്പോട്ട് ഓൺ ചെയ്യുമ്പോൾ എൻ്റെ അടുത്ത് വന്നു.
ഉം.
അന്നേരം ഇതുപോലെ തന്നെ പിന്നെ പാസ്വേഡ് ചോദിച്ചു.
ഉം.
ഒരു പിടിയില്ല. അവനോട് വിളിച്ചു ചോദിച്ചപ്പോൾ അവനറിയത്തില്ല. ഇപ്പം നിങ്ങൾ രണ്ടും കൂടെ കളിച്ച പോലെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് എനിക്ക് വല്ലതും മനസ്സിലാകും. ഒടുവിൽ അവൻ പറഞ്ഞ അപ്പൊ അപ്പച്ചാ അതാ ഇന്നടുത്ത് ഇന്നടുത്ത് ചെയ്ത് വന്നപ്പോഴത്തേക്ക് ഞാൻ കണ്ടുപിടിച്ചത് ആ എഴുതി കിടപ്പുണ്ട്.
അവിടെ എഴുതി കിടക്കും. ഉം.
അതവൻ സേലത്തിരുന്ന് പറഞ്ഞു തന്നു,
ഉം.
അത് ഓർമ്മയുണ്ടായിരുന്നു.
ഞാനും നിർത്തിക്കോ. അപ്പോൾ ഇതൊരു നാൽപ്പത്തി മൂന്ന് ഇഞ്ച് വൺ പ്ലസ് പാനൽ മാറ്റിയതാണ്. One plus. ഈ കാണുന്നതാണ് ഡ്യൂപ്ലിക്കേറ്റ് റിമോട്ട്. ഈ നമ്മുടെ ഈ കയ്യിലിരിക്കുന്നതാണ് സോണിയുടെ ഒറിജിനൽ റിമോട്ട്, സാധാരണ ടി വി റിമോട്ട്. ഇത് ഡൂപ്പ് റിമോട്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ല, ഇത് സാധാരണ ലോക്കൽ ബോർഡിന് വരുന്ന റിമോട്ട്. ഇതാണ് സോണിയുടെ ഒറിജിനൽ റിമോട്ട്. അതുപോലെ തന്നെ റിമോട്ട് മാത്രം നോക്കിയാൽ പോരാ, നമ്മളിതിൻ്റെ വാറണ്ടി പേപ്പറും ഒറിജിനൽ ജി എസ് ടി ബില്ലും നോക്കണം. ആണ് സോണിയുടെ original warranty card. Sony India private ലിമിറ്റഡിൻ്റെ original warranty card ഇങ്ങനെ മഞ്ഞ കളറിൽ വർഷങ്ങളായിട്ട് ഇതേ വാറണ്ടി കാർഡ് തന്നെയാണ്.
Sony Appachan second hand.
അത് നമ്മൾ നോക്കി മേടിക്കണം. അതിൽ അതിൻ്റെ കാര്യങ്ങൾ, കമ്പനിയുടെ അഡ്രസ്സ്, കാര്യങ്ങൾ, സർവീസ് സെൻറ്ററിൻ്റെ കാര്യങ്ങൾ എല്ലാം ഉണ്ട്. Thank you for watching.